കൊടും ചൂടും പൊടിക്കാറ്റുമുള്ള താർ മരുഭൂമിയിൽ വിയർത്തൊഴുകാതിരുന്ന് പഠിക്കാൻ ചെറുതണുപ്പും ഇളം കാറ്റുമുള്ള ഒരു സ്കൂൾ, അതും ഒരൊറ്റ എ സി പോലുമില്ലാതെ. അത്ഭുതപ്പെടുത്തുന്ന ഈ ആർക്കിടെക്ചറൽ വണ്ടർ ഉള്ളത് രാജസ്ഥാനിലെ ജയ്സലാമിലെ സൽക്കയിലാണ്. Rajkumari Ratnavati girls school. K G മുതൽ പത്ത് വരെയുള്ള ക്ലാസുകളിലായി നാനൂറിലേറെ പേർക്ക് പഠിക്കാവുന്ന ഈ സ്കൂളിൽ ഏത് ക്ലാസ് മുറിയിൽ ഇരുന്നാലും ഇളം കാറ്റ് തഴുകിയെത്തും. എന്നാൽ ആർക്കും നേരിട്ട് വെയിലേൽക്കുകയുമില്ല. അമ്പത് ഡിഗ്രി സെൽഷ്യസ് താപനിലയെ വരെ ഈസിയായി ചെറുക്കാൻ സാധിക്കുന്ന ഇക്കോ ഫ്രണ്ട്ലി രൂപകൽപ്പനയാണ് സ്കൂളിന്റെ പ്രധാന പ്രത്യേകത. ഉൾഗ്രാമങ്ങളിലെ പിന്നോക്ക കുടുംബങ്ങളിൽ നിന്നുള്ള പെൺകുട്ടികൾക്ക് മികച്ച വിദ്യാഭ്യാസം സൗജന്യമായി ഉറപ്പാക്കുകയെന്ന ലക്ഷ്യത്തോടെ ചിത്ത എന്ന സന്നദ്ധ സംഘടന നൽകിയ സാമ്പത്തിക വിദ്യാഭ്യാസ സഹായങ്ങളോടെയാണ് ഈ സ്കൂൾ തുടങ്ങിയത്. ഇന്ത്യയുടെ ഗോൾഡൻ സിറ്റിയിൽ ഒരുക്കുന്ന ഗ്യാൻ സെന്റർ പ്രോജക്ടിന്റെ ഭാഗമായി പത്ത് മാസം കൊണ്ട് നിർമ്മിച്ച സ്കൂളിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ക്ലാസുകൾ ആരംഭിച്ചത്. C I T T A സ്ഥാപകൻ മൈക്കൽ ഡോബോയുടെ ആശയമായ ഈ സ്കൂളിനായി കെട്ടിടത്തിന്റെ ഡിസൈൻ സൗജന്യമായി തയ്യാറാക്കിയത് ന്യൂയോർക്ക് ആസ്ഥാനമായ ഡയാന കെലോഗ് ആർക്കിടെക്ചേഴ്സ് എന്ന കമ്പനിയാണ്. പാരമ്പര്യ തനിമയോടൊപ്പം ആധുനിക രീതികൾ കൂടി കോർത്തിണക്കി രൂപകൽപ്പന ചെയ്തിട്ടുള്ള ഈ കെട്ടിടത്തിന്റെ നിർമ്മാണത്തിലും മികവും ആകർഷകത്വവും ഉറപ്പാക്കിയിട്ടുണ്ട്. സ്കൂൾ കെട്ടിടത്തിന്റെ ഡിസൈൻ മാത്രമല്ല, ഇവിടുത്തെ വിദ്യാർത്ഥിനികളുടെ യൂണിഫോം ഡിസൈനും ക്ലാസിയാണ്. അതൊരുക്കിയതോ പ്രമുഖ ഫാഷൻ ഡിസൈനർ സബ്യാസാച്ചി മുഖർജിയും. സ്കൂളിന്റെ പ്രത്യേകതകൾ ഏറെയാണ്. വായു സഞ്ചാരം സുഗമമാക്കുന്നതിനായി ഓവൽ ഷേപ്പിലാണ് സ്കൂൾ കെട്ടിടം ഒരുക്കിയിട്ടുള്ളത്. ചൂടിനെ ഒരു പരിധിവരെ തടയാൻ സാധിക്കുന്ന പ്രാദേശികമായി തന്നെ ലഭ്യമായ യെല്ലോ സാൻഡ്സ്റ്റോൺ ഉപയോഗിച്ചാണ് സ്കൂൾ കെട്ടിടം നിർമ്മിച്ചിട്ടുള്ളത്. അവ കൊത്തിമിനുക്കിയതാകട്ടെ നാട്ടുകാരായ കൽപ്പണിക്കാരും. ജാളികൾ തീർത്തുള്ള ഡിസൈനും വലിയ നടുമുറ്റവും കൂടുതൽ കാറ്റും വെളിച്ചവും ഏൽക്കുന്നതോടൊപ്പം തണുപ്പും നിലനിർത്തുന്നുണ്ട്. കാർബൺ പുറന്തള്ളൽ കുറഞ്ഞതും പ്രാദേശികമായി ലഭ്യമായതുമായ മിക്ക വസ്തുക്കളും ചൂടിനെ പ്രതികരിക്കാൻ കെൽപ്പുള്ളവയാണ്. ആറടിയേക്കാൾ മുകളിലായി നിർമ്മിച്ച ജനലുകൾ ക്ലാസ് മുറികളിൽ നേരിട്ട് വെയിലേൽക്കാതിരിക്കാൻ സഹായിക്കുന്നുണ്ട്. റീസൈക്കിൾ ചെയ്തെടുത്ത പൊട്ടിയ ടൈലുകൾ സൂര്യവെളിച്ചത്തെ പ്രതിഫലിപ്പിക്കുന്നതിനായി മേൽക്കൂരയിൽ പാകിയിട്ടുണ്ട്. സ്കൂളിലേക്ക് ആവശ്യമായ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാനായി മേൽക്കൂരയിൽ സ്ഥാപിച്ച സോളാർ പാനലുകളും കെട്ടിടത്തിന് തണലായിത്തീരുന്നു.